I,
George Kurian, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
Bharatiya Janata പാർട്ടിയുടെ അടിയുറച്ച കാര്യകർത്താവായി 4 പതിറ്റാണ്ടോളം നീണ്ട രാഷ്ട്രീയ ജീവിതം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തുടങ്ങി സംസ്ഥാന BJPയിൽ അദ്ദേഹത്തെ തേടിയെത്തിയത് നിരവധി പദവികൾ. പാർട്ടിയുടെ ഉയർച്ച താഴ്ചകളിൽ ഒരുപോലെ നിലകൊണ്ട ജോർജ്ജ് കുര്യൻ എന്ന കോട്ടയംകാരനെ ഇപ്പോൾ തേടിയെത്തിയത് അർഹിക്കുന്ന അംഗീകാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ മന്ത്രിസഭയിലേക്കുള്ള സർപ്രൈസ് എൻട്രിയായിരുന്നു കേരളത്തിലെ മുതിർന്ന BJP നേതാവ് ജോർജ് കുര്യന്റേത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു കേരളത്തിൽ നിന്നുള്ള രണ്ടാം കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യന്റെ പേര് ഉയർന്നു കേട്ടത്. ഇക്കുറി കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിയാകാൻ തൃശൂരിൽ നിന്നുള്ള MP Suresh ഗോപിക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടാകുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്തെ പല BJP നേതാക്കളുടെ പേരുകളും ഉയർന്നു വന്നു. എന്നാൽ ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം സംസ്ഥാന നേതൃത്വത്തിന് മാത്രമല്ല അദ്ദേഹത്തിനും കുടുംബത്തിനും സർപ്രൈസ് ആയിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ 1977 അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെ പൊതുരംഗത്തേക്ക് പ്രവേശിച്ചു. 1980 BJP രൂപീകൃതമായപ്പോൾ മുതൽ പാർട്ടി അംഗമാണ് ജോർജ്ജ് കുര്യൻ. പൊതുരംഗത്തേക്ക് വരുമ്പോൾ കേവലം 19 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കോട്ടയത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബമായിരുന്നു ജോർജ് കുര്യന്റേത്. അതുകൊണ്ട് തന്നെ BJPയിൽ ചേർന്നതിന് കുടുംബത്തിൽ നിന്നും പുറത്തുനിന്നും വലിയ എതിർപ്പുകൾ അദ്ദേഹം നേരിടേണ്ടി വന്നു. എന്നാൽ ഇതെല്ലാം മറികടന്ന് താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽ തന്നെ ജോർജ് കുര്യൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. BSc LLB ബിരുദധാരിയായ അദ്ദേഹം MAയും പൂർത്തിയാക്കിയിട്ടുണ്ട്. സൗമ്യനും മിതഭാഷിയുമായ ജോർജ് കുര്യൻ പക്ഷേ സംഘടനാ രംഗത്ത് വിട്ടുവീഴ്ച ചെയ്യാനൊരുക്കമല്ലാത്ത നേതാവായാണ് അറിയപ്പെടുന്നത്. മാധ്യമ ചർച്ചകളിലെ സജീവ സാന്നിധ്യമെന്ന നിലയിലും അദ്ദേഹം സുപരിചിതനാണ്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം, സംസ്ഥാന വക്താവ് എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. യുവമോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അഖിലേന്ത്യാ സെക്രട്ടറി, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാൻ സ്ഥാനവും ജോർജ് കുര്യനെ തേടി എത്തിയിട്ടുണ്ട്. O Rajagopal കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുമ്പോൾ അവരുടെ പ്രസംഗങ്ങൾ തർജ്ജമ ചെയ്തു നൽകാനുള്ള ദൗത്യം പലപ്പോഴും ജോർജ് കുര്യന് ലഭിക്കാറുണ്ട്. കോട്ടയം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ നിന്നായി 3 തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടി. പുതുപ്പള്ളിയിലായിരുന്നു നിയമസഭയിലേക്കുള്ള കന്നിയംഗം.
കോൺഗ്രസിന്റെ അതികായനും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയായിരുന്നു എതിരാളി. BJP കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ജോർജ്ജ് കുര്യൻ. തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വമ്പൻ വിജയത്തിൽ മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടർമാർക്ക് വലിയ പങ്കാണ് ഉള്ളത്. ജോർജ് കുര്യന്റെ മന്ത്രിപദം വഴി ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികളുടെ വിശ്വാസം കൂടുതൽ ആർജിക്കാൻ സാധിക്കുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ വിവിധ ക്രിസ്ത്യൻ സഭകളുമായി ഊഷ്മള ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. സുരേഷ് ഗോപിക്കൊപ്പം കേരളത്തിന് വേണ്ടി വലിയ ചുമതലകൾ നിറവേറ്റുക എന്ന ലക്ഷ്യമായിട്ടാണ് ജോർജ്ജ് കുര്യൻ കേന്ദ്രമന്ത്രിയായി ഡൽഹിയിലെത്തുന്നത്. ചരിത്രം രചിച്ച് ലോക്സഭയിലേക്ക് ആദ്യമായി താമര ചിഹ്നത്തിൽ ഒരു MP-യെ അയച്ച മലയാളികൾക്ക് എന്തായാലും ഇരട്ടി മധുരമാണ് അപ്രതീക്ഷിതമായി ലഭിച്ച രണ്ടാം മന്ത്രിസ്ഥാനം.